ചൈനീസ് മാതൃകയിൽ കാളിക്ഷേത്രം കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു കാളിക്ഷേത്രം ഇന്ത്യയിൽ തന്നെയുണ്ട്. ഒരു ചൈനീസ് കുടുംബം പണി കഴിപ്പിച്ചത് എന്ന് വിശ്വസിക്കുന്ന ഈ ക്ഷേത്രം കൊൽക്കത്തയിലെ താങ്ക്രയിലെ മാതേശ്വർ തല റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. താങ്ക്രയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. രണ്ട് സംസ്കാരങ്ങൾ കൂടിച്ചേരുന്ന ഒരു പ്രത്യേക സ്ഥലമാണ് താങ്ക്ര. അതുകൊണ്ട് തന്നെ താങ്ക്രയിലെ കാളിക്ഷേത്രം ചൈനീസ് കാളിക്ഷേത്രം എന്ന പേരിലും അറിയപ്പെടുന്നു. തന്നെയുമല്ല, മറ്റൊരു രസകരമായ സംഗതി ചൈനീസ് വിഭവങ്ങളാണ് ഇവിടുത്തെ പ്രസാദങ്ങൾ എന്നതാണ്. നൂഡിൽസും മോമോസും ഒക്കെയാണ് ഇവിടെ പ്രസാദമായി വിളമ്പുന്നത്. ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ കാളിക്ഷേത്രങ്ങളാണ് കൊൽക്കത്തയിലുള്ളത്. കൊൽക്കത്തയിലെ കാളിഘട്ട് ക്ഷേത്രം ലോക പ്രശസ്തമാണ്. എന്നാൽ കൊൽക്കത്തയിലെ താങ്ക്രയിൽ സ്ഥിതി ചെയ്യുന്ന കാളിക്ഷേത്രത്തെക്കുറിച്ച് അധികമാർക്കും വലിയ അറിവില്ല. നിഗൂഢമായ ആചാര പദ്ധതികളാണ് ഇവിടെ നിലവിലുള്ളത് എന്നാണ് കേട്ടുകേൾവി. ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ കാളിയുടെയും ശിവന്റെയും പ്രതിഷ്ഠകളാണ് ഉള്ളത്. എല്ലാ ദിവസവും ഇവിടെ പൂജയുണ്ട്, പ്രാർത്ഥനകളുണ്ട്. എന്നാൽ ദേവിക്ക് പ്രസാദമായി നൽകുന്ന ഭക്ഷണമാണ് ഈ ക്ഷേത്രത്തെ മറ്റു കാളിക്ഷേത്രങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത്. സാധാരണ വഴിപാടുകളുണ്ട്. അതുകൂടാതെ പൂക്കൾ, നൂഡിൽസ്, മോമോസ് തുടങ്ങി മറ്റ് ചൈനീസ് വിഭവങ്ങളും ഇവിടെ വിശുദ്ധ വഴിപാടുകളായി ദേവിക്ക് സമർപ്പിക്കുന്നുണ്ട്. ഈ ക്ഷേത്രം എങ്ങനെ ഉണ്ടായി എന്നതിനും വളരെ അത്ഭുതകരമായ ഒരു ചരിത്രമുണ്ട്. വളരെ കാലം മുമ്പ് ഒരു വലിയ മരത്തിന് സമീപം രണ്ട് കല്ലുകൾ ഉണ്ടായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആളുകൾ കുങ്കുമം അർപ്പിച്ച ദിവസവും ഇവിടെ പ്രാർത്ഥിക്കും. ഒരിക്കൽ ഒരു ചൈനീസ് പയ്യന് അസുഖം ബാധിച്ച് മരുന്നുകളൊന്നും ഫലിക്കാതെ വന്ന ഒരു സമയം മകന്റെ അസുഖം വിട്ടുമാറാത്തതിനെ തുടർന്ന് ആശങ്കാകുലരായ അച്ഛനും അമ്മയും ആ കല്ലുകളിൽ കുങ്കുമം അർപ്പിച്ച് കാളിദേവിയെ മനസ്സിൽ വിചാരിച്ച് പ്രാർത്ഥിച്ചു അത്രേ. ഇതോടെ ആ കുഞ്ഞിന്റെ അസുഖം ഭേദമായെന്നും ആ കുഞ്ഞ് സന്തോഷകരമായ ജീവിതത്തിലേക്ക് തിരികെ നടന്നു എന്നും പറയപ്പെടുന്നു. ഈ അത്ഭുതം സംഭവിച്ചതിനെ തുടർന്ന് ആ കുട്ടിയുടെ കുടുംബം ആ സ്ഥലത്തൊരു ക്ഷേത്രം പണിതു. ക്ഷേത്രം പണിയുന്നതിനും ചൈനക്കാരും സംഭാവനകൾ നൽകിയിരുന്നു. അങ്ങനെ രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള ഐക്യത്തിന്റെ പ്രതീകമായി ഈ ക്ഷേത്രം അഭിമാനത്തോടെ ഇന്നും അവിടെ സ്ഥിതി ചെയ്യുകയാണ്. ശനിയാഴ്ചകളിലാണ് ക്ഷേത്രത്തിൽ ദേവീ പ്രീതിക്കായി പ്രത്യേക പൂജകൾ നടക്കുന്നത്. ദീപാവലി സമയത്ത് മറ്റ് കാളിക്ഷേത്രങ്ങളിലേതുപോലെ തന്നെ ഇവിടെയും വലിയ ആഘോഷങ്ങൾ നടക്കുന്നു. എന്നാൽ ദീപാവലി നാളിലും ഇവിടെ ചില പ്രത്യേകതകളുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിലും വിളക്കുകളും ചിരാതുകളും ഒക്കെ തെളിയുമ്പോൾ ഇവിടെ പ്രത്യേക ഗന്ധമുള്ള ധൂപവും പേപ്പറുമാണ് കത്തിക്കുന്നത്. ദുരാത്മാക്കളെ അകറ്റാനായി നടത്തുന്ന ആചാരമായാണ് ഇത് അറിയപ്പെടുന്നത്. ഇനി ദേവി പ്രാർത്ഥിക്കുന്ന രീതിക്കും ഇവിടെ പ്രത്യേകതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിഗ്രഹത്തിന് മുന്നിൽ തൊഴുതു നിൽക്കുന്ന രീതി ഇവിടെ വളരെ വ്യത്യസ്തമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. ദേവിയോടുള്ള ആദരവ് കാണിക്കുന്നതിന് താങ്ക്ര നിവാസികൾക്ക് അവരുടേതായ രീതിയുണ്ട്. കൊൽക്കത്തയിലെ പ്രശസ്തമായ ഈ ക്ഷേത്രം സാംസ്കാരിക ഉൾച്ചേർക്കലിന്റെ ഉത്തമ ഉദാഹരണമാണ്. ടിബറ്റൻകാരുടെയും ചൈനക്കാരുടെയും ഒക്കെ വലിയ ജനസംഖ്യ ഉള്ളതിനാൽ ഈ ക്ഷേത്രം സമ്മിശ്ര സംസ്കാരത്തിന്റെ യഥാർത്ഥ പ്രതിഫലനമാണ്. ടിബറ്റൻ, തെക്ക് കിഴക്കൻ ഏഷ്യൻ സംസ്കാരങ്ങളുടെ കലർപ്പുള്ള ഈ ക്ഷേത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഭാരതത്തിൽ കൊൽക്കത്തയിൽ കാളി മാതായ്ക്ക് വളരെയധികം പ്രാധാന്യമുള്ള ഒരിടത്ത് ചൈനീസ് കുടുംബം നിർമ്മിച്ച കാളിക്ഷേത്രം, ചൈനീസ് പ്രസാദം വിളമ്പുന്ന ഒരു കാളിക്ഷേത്രം, അത് ശരിക്കും ഒരു രണ്ട് സംസ്കാരങ്ങളുടെ ഒരു സമഞ്ജസ സമ്മേളനം തന്നെയാണ് സൂചിപ്പിക്കുന്നത്. News desk Karma News.